ചെമ്മീൻ വാങ്ങിക്കുന്ന സമയത്ത് ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് രണ്ട് കപ്പ് ചോറ് വെക്കാൻ എടുക്കുന്ന അരി എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കണം. അപ്പം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നാല് മണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ തലേ ദിവസം രാത്രിയാണ് അരി കുതിർക്കാൻ വെക്കുന്നതെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നോർമൽ വാട്ടർ വെച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ. അരി കുതിർന്ന് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഊറ്റിയ ശേഷം അതിലോട്ട് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്, മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എടുക്കുമ്പം അരിയുടെ നേർ പകുതി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുക. ചെറുതായിട്ടൊരു തരിതരിപ്പൊക്കെ കാണും, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ചെമ്മീനും കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് വലിയ ചെമ്മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത ശേഷം ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ചെമ്മീൻ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കുഴയ്ക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ സ്റ്റീം ചെയ്യാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പാക്കി എടുക്കുമ്പോഴേക്കും ആ ഒരു വെള്ളമൊക്കെ നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ടാവും. ഞാനിവിടെ ഇതാ ഈ ഒരു ബോൾ ഷേപ്പാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ഈ ഒരു ടൈം കൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിതിലോട്ടുള്ളൊരു ചെറിയ കോട്ടിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നാല് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് ഒരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലെവലിലാണ് കിട്ടേണ്ടത്. ഇനി നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന സ്നാക്ക് എന്തായെന്ന് നോക്കാം. സ്നാക്കൊക്കെ നല്ല രീതിക്ക് തന്നെ സ്റ്റീമായി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്നാക്ക് നിങ്ങൾ എടുക്കുമ്പം അതിൻ്റെ ഉൾവശം കൂടെ കുക്കായണോന്നൊന്ന് നോക്കണം കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട ശേഷം നമുക്ക് ഇതൊന്ന് ഈ ഒരു കോട്ടിങ്ങിലിട്ടിട്ട് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഫ്രൈ പാൻ എടുക്കുക. ചൂടായ ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന മൊത്തം സ്നാക്കും ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തോണ്ട് തന്നെ ഒരുപാട് ടൈമൊന്നും നമുക്കിത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്സ് റെഡിയായി കിട്ടും കേട്ടോ. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ tasty and healthy evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. വീട്ടിൽ ചെമ്മീൻ വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ.